വീണ ജോർജിന്റെ വീടിന്റെ വാതിൽ ചവിട്ടി തുറന്നിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലേക്ക് മാറുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് യൂത്ത് കോൺഗ്രസ് മന്ത്രിയുടെ വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറി പ്രതിഷേധിച്ചത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ രോഗിയുടെ വയറ്റിൽ ഉപകരണം കുടുങ്ങിയ സംഭവത്തിലാണ് കടുത്ത പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് വീണയുടെ വീട്ടിലേക്ക് കടന്നുവന്നത്. രാവിലെ 8 മണിയോടെ വീണ ജോർജിന്റെ വീടിന് മുന്നിൽ പോലീസിനെ മറികടന്ന് ഇരച്ചു കയറിയ പ്രവർത്തകർ വീടിന്റെ വാതിലിൽ റീത്ത് വെച്ചാണ് പ്രതിഷേധം നടന്നത്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ റീത്തെടുത്തു മാറ്റിയെങ്കിലും പൊട്ടിത്തെറിച്ചാണ് വീണ ജോർജ് പ്രതികരിച്ചത്. മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ വൻ സുരക്ഷാ വീഴ്ചയാണ് പോലീസിനുണ്ടായത്. 3 പോലീസുകാർ മാത്രമാണ് മന്ത്രിയുടെ വീടിന് മുന്നിൽ സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്നത്. പ്രതിഷേധമുണ്ടായി 15 മിനിറ്റിന് ശേഷമാണ് കൂടുതൽ പോലീസുകാർ എത്തുന്നത്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ കയ്യേറ്റവും നടന്നു. കസ്റ്റഡിയിലെടുത്തവരെ കൊണ്ടുപോകാൻ അനുവദിക്കാതെ പ്രവർത്തകർ പ്രതിഷേധിച്ചതാണ് കയ്യാങ്കളിയിലേക്ക് നയിച്ചത്. ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷം പ്രവർത്തകരെ പോലീസ് മന്ത്രിയുടെ വസതിയിൽ നിന്നും മാറ്റുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും തന്റെ വീടിനു നേരെ ഉണ്ടായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോപിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കോൺഗ്രസിന്റെ ഹീനമായ ആക്രമണമാണ് ഇതെന്നും അവർ ആരോപിക്കുന്നുമുണ്ട്. ചികിത്സാ പിഴവിൽ സർക്കാർ ഉത്തരവാദിത്വത്തോടെ നടപടി കൈക്കൊള്ളുമെന്നും ആരെയും സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞെങ്കിലും യൂത്ത് കോൺഗ്രസ് അടങ്ങുന്ന മട്ടില്ല. എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? വിഷയത്തിൽ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ചികിത്സാ പിഴവിൽ കുറ്റക്കാർ ആരായാലും സർക്കാർ ഉത്തരവാദിത്വത്തോടെ നടപടി കൈക്കൊള്ളും. ആരെയും സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല. പിഴവില്ലാത്ത നടപടിയാണ് ആവശ്യം. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും ആരോഗ്യമന്ത്രി വിലപിക്കുന്നുണ്ട്. പൊതുജനാരോഗ്യരംഗം തകർച്ചയിലാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണിത്. ആരോഗ്യമേഖലയിലെ കുത്തകകളെ സഹായിക്കുന്ന നിലപാടാണ് വി ഡി സതീശന്റേതെന്നും വിനാശകാലെ വിപരീത ബുദ്ധിയെന്നേ ഈ പ്രവൃത്തിയെ പറയാനുള്ളൂവെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും കേരളത്തിലെ ജനങ്ങൾ റീത്ത് വെക്കും. UDF സർക്കാർ തകർത്ത ആരോഗ്യമേഖലയിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുത്തത് ഇടതുപക്ഷമാണെന്നുമൊക്കെ വീണ പറയുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന്റെ വീഡിയോ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കാം.